അഹങ്കാരവും ഹുങ്കും താഴെ വെച്ച ഒടുവിൽ മോദി മര്യാദ രാമനാകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷമില്ലാതെ വിലസിയിരുന്ന കാലമല്ല ഇതെന്ന് തിരിച്ചറിഞ്ഞ മോദി ആട്ടിത്തുപ്പിയവരോടും പുച്ഛിച്ചവരോടും താണുകേണ അഭ്യർത്ഥനകൾ നടത്തുകയാണ്. ഇതാ ബജറ്റ് അവതരണം നടക്കുമ്പോൾ സഹകരിക്കണമെന്ന് പ്രതിപക്ഷത്തോട് ആവശ്യപ്പെടുകയാണ് പ്രധാനമന്ത്രി. ഇത്രയും കാലം പ്രതിപക്ഷമോ, അതൊക്കെ എന്തിന് എന്ന മട്ടിലായിരുന്നു നരേന്ദ്രമോദി. ഇപ്പോ ഞാനെന്ന ഭാവമൊക്കെ മാറ്റി മിടുമിടുക്കനായിരിക്കുകയാണ് മോദി. വൈരാഗ്യങ്ങൾ മറന്ന പ്രതിപക്ഷം സഹകരിക്കണം, ബജറ്റ് ജനകീയമായിരിക്കും. ഇതായിരുന്നു മോദിയുടെ വാക്കുകൾ. ജനങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന ബജറ്റായിരിക്കുമെന്നും അമൃതകാലത്തെ സുപ്രധാന ബജറ്റായിരിക്കും ഇതെന്നും ബജറ്റ് സമ്മേളനം സുഗമമായി കൊണ്ടുപോകാൻ എല്ലാ ജനപ്രതിനിധികളും സഹകരിക്കണമെന്നും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്കുള്ള റോഡ് മാപ്പ് കൂടിയാണ് ഈ ബജറ്റ് എന്നും വിദ്വേഷം മാറ്റിവെച്ച് പ്രതിപക്ഷം സഹകരിക്കണം, പഴയകാല വൈരാഗ്യങ്ങൾ മറക്കണം, രാജ്യത്തിന്റെ വികസനം കൂട്ട ഉത്തരവാദിത്തം എന്നൊക്കെയായിരുന്നു മോദിയുടെ വാക്കുകൾ. ഇത് ഇത്രയും കാലം ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നോളാം എന്ന് വിലപേശിയിരുന്ന മോദിയുടെ തട്ട് താണു എന്ന് തന്നെയാണ് ഈ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർച്ചയായ മൂന്നാം തവണയും തെരഞ്ഞെടുത്ത ശേഷം എൻ ഡി എ സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ കേന്ദ്ര ബജറ്റ് നാളെയാണ് അവതരിപ്പിക്കുന്നത്. അതിനു മുൻപ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ സാമ്പത്തിക സർവേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അവതരിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ വിശദമായ അവലോകനം നൽകുന്ന ഒരു നിർണായക രേഖയാണ് സാമ്പത്തിക സർവേ. ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ മാർഗനിർദ്ദേശപ്രകാരം സാമ്പത്തിക കാര്യ വകുപ്പിന്റെ സാമ്പത്തിക വിഭാഗമാണ് ഇത് തയ്യാറാക്കുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രകടനം, പ്രധാന വികസന പരിപാടികൾ, നയസംരംഭങ്ങൾ എന്നിവയുടെ സമഗ്രമായ സംഗ്രഹം ഈ സാമ്പത്തിക സർവേ വാഗ്ദാനം ചെയ്യുന്നു. സാമ്പത്തിക സർവേ വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള ഒരു പ്രവചനം കൂടി നൽകുന്നു. ഇത് നയപരമായ തീരുമാനങ്ങൾ നയിക്കുന്നതിനും സാമ്പത്തിക തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിനുമുള്ള ഒരു പ്രധാന കേന്ദ്രമായി മാറുന്നു. സമ്പദ് വ്യവസ്ഥയുടെ നിഷ്പക്ഷമായ വിലയിരുത്തൽ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ സാമ്പത്തിക സർവേ സുതാര്യത വർദ്ധിപ്പിക്കുകയും സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളിൽ ഉത്തരവാദിത്തം ഉറപ്പാക്കുകയും ചെയ്യുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതികളും വെല്ലുവിളികളും അവലോകനം ചെയ്യുന്നതാണ് പാർട്ട് എയിലുള്ളത്. സാമൂഹിക സുരക്ഷ, ദാരിദ്ര്യം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, മാനവ വികസനം, കാലാവസ്ഥ പ്രശ്നങ്ങൾ തുടങ്ങിയ പ്രത്യേക വിഷയങ്ങളിൽ പാർട്ട് ബി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വ്യവസായം, കൃഷി, തൊഴിൽ, വില, കയറ്റുമതി തുടങ്ങിയ വിവിധ മേഖലകളുടെ വിശദമായ സ്ഥിതിവിവര വിശകലനം നൽകുവാൻ ഈ ഡിവിഷൻ സഹായിക്കുന്നു എന്നതാണ് പ്രധാന വിവരം. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള മുൻഗണനകൾ നിശ്ചയിക്കുന്നതിൽ സാമ്പത്തിക സർവേക്ക് കാര്യമായ പങ്കുണ്ട്. ഏതൊക്കെ മേഖലകളിൽ കൂടുതൽ ധനസഹായം, നയ പിന്തുണ, സർക്കാർ പരിപാടികൾ എന്നിവ ആവശ്യമായി വരും എന്നത് ഇത് എടുത്തു കാണിക്കുന്നു.